മതവിദ്വേഷവും പച്ചക്കള്ളങ്ങളും പരത്തുന്നതിൽ കുപ്രസിദ്ധി നേടിയ കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് റാപ്പർ വേടൻ, രാഹുൽ ഈശ്വർ മുതലായവർ. ഇത്രയും വെറുപ്പോടുകൂടി സിനിമ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് വേടൻ ചോദിക്കുന്നത്. മലയാളികൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണമെന്നും എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ചവരാണ് നമ്മൾ മലയാളികളെന്നും വേടൻ പറയുന്നു. നമ്മൾ ശരിയായ രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടണം. ഇവർ ആദ്യം അടിക്കാൻ പോകുന്നത് നമ്മളെ തന്നെയായിരിക്കും. എനിക്ക് പാട്ടുപാടി കാശും വാങ്ങി ഇതൊന്നും പറയാതെ ഇരിക്കാം. അപ്പോൾ എനിക്ക് കൂടുതൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. പക്ഷേ നിങ്ങളെല്ലാം എൻ്റെ സഹമനുഷ്യരായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാനിവിടെ പെർഫോം ചെയ്യുന്നത്. പ്രകൃതി നമ്മളെ ഒരുപാട് തവണ പരിശോധിച്ചപ്പോഴും നമ്മൾ ഒരുമിച്ച് നിന്നു. നമ്മൾ സമാധാനമായി ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ ചെയ്യുന്നത് ഇതാണ്. സിനിമ കാണുമ്പോഴും നിങ്ങൾ രാഷ്ട്രീയം കണ്ടുകൊള്ളണം. അവന്മാരുടെ ഭക്ഷണ രാഷ്ട്രീയം കൊണ്ടുവന്നേക്കുവാണ് കേരളത്തിൽ എന്നായിരുന്നു വേടന്റെ വാക്കുകൾ. കേരള സ്റ്റോറി ടു ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ പ്രതിഷേധം ശക്തമാവുകയാണ്. സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജിയും സമർപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ ചിറ്റാരിപ്പറമ്പ് സ്വദേശി ശ്രീദേവ് നമ്പൂതിരിയാണ് സിനിമയ്ക്ക് എതിരെ കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ സെൻസർ ബോർഡിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. നിർമ്മാതാക്കളായ സൺഷൈൻ പിക്ചേഴ്സും മറുപടി നൽകണം. ഹർജി ഹൈക്കോടതി ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. കേരള സ്റ്റോറിയുടെ ഈ രണ്ടാം ഭാഗത്തിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് രാഹുൽ ഈശ്വറും നടത്തിയിരിക്കുന്നത്. ഒരു കള്ളം നൂറ് തവണ പറഞ്ഞാൽ സത്യം ആകുമെന്ന ഹിറ്റ്ലറുടെ തന്ത്രമാണ് ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്നും നാണവും മാനവും ഇല്ലാത്ത ഗോഡ്സേവാദികളുടെ സിനിമയാണ് കേരള സ്റ്റോറി ടു എന്നും രാഹുൽ ഈശ്വർ Facebook ഇലെ പോസ്റ്റിൽ പറയുന്നു. ഹിന്ദുക്കളെ പറ്റിക്കാനും മുസ്ലിം സഹോദരങ്ങളെ ദ്രോഹിക്കാനുമുള്ള പ്രൊപ്പഗാൻഡയാണ് കേരള സ്റ്റോറി ടു എന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. മുസ്ലിങ്ങൾ ഹിന്ദുവായ യുവതിയെ ബീഫ് കഴിപ്പിക്കുമോ? ഇത് കള്ളക്കഥയാണ് എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ഞാൻ ബീഫ് കഴിക്കാറില്ല. ബീഫ് വേറെ ആരെങ്കിലും കഴിക്കുന്നതിനും ഒരു പ്രശ്നവുമില്ല. ബീഫ് കഴിക്കുന്നവരാണ് ഗോവ, നോർത്ത് ഈസ്റ്റ് അടക്കം ഭരിക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരുമെന്നും രാഹുൽ പറയുന്നു. കേരള സ്റ്റോറി ടു എന്നത് ഉളുപ്പും നാണവും മാനവും സത്യസന്ധതയും ഇല്ലാത്ത ഗോഡ്സേവാദികളുടെ സിനിമയാണെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേവാദികളുടെ മനസ്സാണ് ഇതിനു പിന്നിലുള്ളത്. ഇത് രാജ്യദ്രോഹമാണ്, വിദ്വേഷ രാഷ്ട്രീയമാണെന്നും രാഹുൽ ഈശ്വർ തൻ്റെ പോസ്റ്റിൽ പറയുന്നു.